Ernakulam തൃക്കാക്കരയിൽ സ്കൂളിലേക്ക് വൈകിയെത്തിയ 5-ാം ക്ലാസ് വിദ്യാർത്ഥിയെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ ഇരുത്തിയതായും ഗ്രൗണ്ടിൽ 2 റൗണ്ട് ഓടിച്ചതായും പരാതി. പരാതിയിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥി സംഘടനകൾ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. ആരോപണങ്ങൾ നിഷേധിച്ച് school അധികൃതരും രംഗത്തെത്തി.
തൃക്കാക്കര കൊച്ചിൻ പബ്ലിക് സ്കൂളിൽ 8:30-ക്ക് ശേഷം ക്ലാസ്സിലെത്തിയ 5-ാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് school അധികൃതർ ഒറ്റയ്ക്കൊരു മുറിയിൽ മാറ്റിയിരുത്തുകയും ഗ്രൗണ്ടിൽ ഓടിക്കുകയും ചെയ്തത്. രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയ ശേഷം കുട്ടിയുടെ TC വാങ്ങിപ്പോകാൻ നിർദ്ദേശിച്ചതായും മാതാപിതാക്കൾ പറയുന്നു.
ഡയറിയിൽ മാർക്ക് ചെയ്തിട്ട് ഇവിടെ 2 റൗണ്ട് ഈ ഗ്രൗണ്ട് മൊത്തം ഓടിപ്പിച്ച്. അത് കാരണം ഇവിടുത്തെ പ്രിൻസിപ്പള് എൻ്റെ ഫാദറിനെ വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞ് ഒന്നുമില്ലെങ്കിൽ എന്നെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ വേറൊരു മുറിയിലിരുത്തി അവിടെ ഇരുന്ന് പഠിച്ചോണ്ടേന്ന് പറഞ്ഞു. ക്ലാസ് റൂമിൽ കയറ്റൂലെന്ന് പറഞ്ഞു.
മാതാപിതാക്കൾ school മാനേജ്മെന്റിനും വിദ്യാഭ്യാസ വകുപ്പിനും പരാതി നൽകി. സംഭവത്തിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥി സംഘടനകൾ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. പ്രിൻസിപ്പലിന്റെ ഓഫീസിലേക്ക് തള്ളിക്കയറിയ KSU, SFI, youth Congress പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതേസമയം പരാതി നിഷേധിച്ച് school അധികൃതരും രംഗത്തെത്തി. വ്യായാമത്തിന്റെ ഭാഗമായാണ് ഗ്രൗണ്ടിൽ കുട്ടിയെ ഓടിച്ചതെന്നും ക്ലാസിന് വെളിയിൽ നിർത്താൻ സാധിക്കാത്തതുകൊണ്ടാണ് മറ്റൊരു മുറിയിലേക്ക് മാറ്റിയിരുത്തിയത് എന്നുമാണ് വിശദീകരണം. സംഭവത്തിൽ റിപ്പോർട്ട് ലഭിച്ചാൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.